ഹലോ ഫ്രണ്ട്സ്, നമ്മളെ കോയമ്പത്തൂർ പൊന്നാനി ഫാസ്റ്റ് പാസഞ്ചറിലെ യാത്രക്കാരനാണ് കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് വാടാനാംകുറിശ്ശി ഗേറ്റിലാണ്. ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത് വലിയൊരു ലോറി ഇവിടെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ലോറി അങ്ങോട്ട് കടക്കാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ മുകൾ വശം ഈ പാലത്തുമ്പോൾ തട്ടണം. അങ്ങനെ ഗംഭീര ട്രാഫിക് ബ്ലോക്കിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് നോക്കാൻ പോകാൻ കേട്ടോ. പട്ടുകൂറ്റൻ്റെ ലോറിയാണ്. ഇവിടെയുള്ള റെയിൽവേ ഗേറ്റിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. റെയിൽവേ ഗേറ്റ് തന്നെ വളരെയധികം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന സംഗതിയാണ്. അത് മാറ്റാനാണ് നമ്മളിപ്പോൾ റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അവിടെ വൺ വേ ആണുള്ളത്. ഈ പാലപ്പടി നടക്കുന്നതുകൊണ്ടാണ് വൺ വേ ആക്കിയിട്ടുള്ളത്. അപ്പോൾ പട്ടാമ്പി ഡയറക്ഷനിലേക്കുള്ള വൺ വേയിലാണ് ഈ വണ്ടി വന്ന് കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ലൊരു വളവാണ്. ഈ വളവ് ഇത്രയും വലിയ വണ്ടി, നീളം കൂടിയ വണ്ടി ഒടിഞ്ഞ് കിട്ടണമില്ല. അതിൻ്റെ ഹൈറ്റ് കാരണം മുകളിൽ തട്ടുവാണ്. വണ്ടി ഡ്രൈവറൊന്നും മലയാളിയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ ബുദ്ധിമുട്ടാണ്. എന്നാലും നാട്ടുകാർ അവരെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് വണ്ടി ഇവിടെ നിന്ന് പുറത്ത് കടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് സൈഡൊക്കെ പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളൊക്കെ നീക്കുന്നു കേട്ടോ. ഇപ്പോൾ ആൾക്കാർ പറഞ്ഞു കൊടുത്ത് വണ്ടി റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് പോയിട്ട് പിന്നെ ഒന്ന് വീശി ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ ഒടിഞ്ഞ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അതിനുള്ള ശ്രമമാണ്.
ഇതിന്റെ ചോട്ടിക്ക് മാറിക്കോളൂ കേട്ടോ. സാധനം വലിയ വിലയൊന്നുമില്ല.
ബുദ്ധിമുട്ടാ. കാറ് മാറ്റിയാ വേണം പോകുന്നത് ചിലപ്പോൾ. ആ.
നമ്മളിപ്പോൾ കുടുങ്ങിയ ലോറിയുടെ തൊട്ട് പിന്നിൽ തന്നെയുള്ള ബസ്സിനാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ട്രാഫിക് ബ്ലോക്ക് ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വണ്ടികളൊന്നും ഇവിടെ നിൽക്കുന്നത് കാണാനില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ആകെ വണ്ടി നിറഞ്ഞ് ആകെ ട്രാഫിക് ബ്ലോക്കായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വണ്ടിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ. ഇതിപ്പോൾ കുടുങ്ങിയ ലോറിയുടെ പിന്നിലുള്ള കാറുകൾ അവരുടെ തിരിച്ചു പോട്ടെ, തിരിച്ചു പോയിട്ട് മെയിൻ റോഡിൽ അപ്പുറത്ത് കയറിയിട്ട് നേരെ പോകാനുള്ള പരിപാടിയാണ്. നമ്മുടെ ബസ്സും ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. ബസ്സിനെ നമുക്ക് റിവേഴ്സ് എടുക്കണം. ഇതിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള റോഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനി അതിൽ കയറിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. പക്ഷേ അവിടെ നല്ല ബ്ലോക്കായിരിക്കണം.
കണ്ടിട്ടുണ്ട് താഴത്ത് കണ്ടിട്ടുണ്ട്.
ഈ റോഡിലിപ്പോൾ നല്ല ബ്ലോക്കായിരിക്കണം. ഈ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മറ്റ് വണ്ടിയിലെ ആൾക്കാരും നാട്ടുകാരൊക്കെ നിറയെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ കാര്യങ്ങൾ ഗംഭീര ഉഷാറായിട്ട് നീക്കുന്നുണ്ട്. ഇടയ്ക്ക് കണ്ട് ഒരു ബസ്സിലെ കണ്ടക്ടറേട്ടൻ വന്ന് വിസിലടിച്ച് കൊടുക്കുന്നുണ്ട് വണ്ടികൾക്ക് റൈറ്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ വെച്ചിട്ട് വണ്ടികൾ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് ഞാൻ ചാക്ക് തട്ടിയതേ. ചെരിഞ്ഞ് ഇങ്ങോട്ട് വരുമോ? ലോഡ് ചെറിയ ഇങ്ങോട്ട് വരുമോ? ആ ബൈക്കാരൊന്ന് മാറിക്കാൻ പറയാട്ടോ, ഒന്ന് മാറിക്കേ. അങ്ങോട്ട് അടിക്കേ.
പറഞ്ഞാലും കൊണ്ടാലും വിവരം ചെയ്ത്
ഇതിപ്പോൾ കുടുങ്ങിയ ലോറീനെ റിവേഴ്സ് കൊണ്ടുവരാനുള്ള ശ്രമം കേട്ടോ. ഇതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. അവിടെ എന്തായാലും കുടുങ്ങിപ്പോവും. പോകണമെങ്കിൽ റിവേഴ്സ് വരുന്നെ വേണം.
പീച്ചാ പീച്ചാ, ഞാൻ ഇവിടെ കുടുങ്ങിക്ക് ആകെ ബ്ലോക്ക് അവിടെ. വാ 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 പോട്ടെ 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 പോട്ടെ, സൈഡാക്കി പോട്ടെ. അത് പോന്ന്, വണ്ടി പോന്നു. ഇനി പിന്നെ റേറ്റ് പറയണ്ടേ? ആ വണ്ടി പോന്ന്, തെന്നി കടന്ന് പോന്നു, സാധനം പോന്നു. അത് പോ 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 പോ. അത് പറഞ്ഞ തരാൻ പറയും. നിങ്ങൾ തമിഴ മലയാളം ഹിന്ദി ഏതാ? തമിഴാ.
അത് പോവാതെ വണ്ടി പിന്നാടി പറയുന്നത്.
അത് വന്ന് സാധനം വന്ന്. വാ, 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 വാ. ആ ഡോറടുത്തടുത്ത്. വാ, വാ, വാ. അവിടുന്ന് ആൾക്കാർ റേറ്റ് വരാന്ന് പോയി. ഹലോ, ആ ഞാൻ വിളിക്കാം.
നമ്മുടെ ബസ് റിവേഴ്സ് വന്ന് വന്ന് പെട്ടെന്ന് നമുക്ക് റോഡിലേക്ക് കയറാൻ പറ്റി കേട്ടോ. ആ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മുടെ മെല്ലെ റോട്ടിൽ കയറി മുന്നോട്ട് പോകണം. അവിടെയും ബ്ലോക്ക് തന്നെയാണ് കേട്ടോ.
കേറിയോ? ആ, കേറിണ്ടാവും.
എടാ, ഒരു ബസ് പോട്ടെ. നിങ്ങൾ ഈ ചെറിയ വണ്ടി ഏതാ തടഞ്ഞു നിർത്തി. ബസ് രണ്ട് മണിക്കൂറായി ബസ് ഇവിടെ കിടക്കുന്നു. ആൾക്കാരെ നിർത്തി. ഫോൺ അടിച്ചു കൊടുക്കേ.
അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറത്തെ ബ്ലോക്കിന് ശേഷം നമ്മൾ അപ്പുറം കടന്നിരിക്കുകയാണ് കേട്ടോ. റെയിൽവേ ഗേറ്റും കടന്ന് നേരെ അപ്പുറത്തെത്തിയിരിക്കണം. ഇതേ സമയം തന്നെ പോലീസൊക്കെ ഇടപെട്ടുകൊണ്ട് നല്ലൊരു ഭാഗം വണ്ടികളെയും കുളപ്പള്ളിയിൽ നിന്ന് തന്നെ വഴിതിരിച്ച് കൈലാടി വഴിയൊക്കെ വിട്ടു. അതുകൊണ്ട് ആ വണ്ടിയും കൂടി ഇവിടെ വന്ന് ബ്ലോക്ക് ആവണൊക്കെ തടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ വണ്ടി നമ്മൾ പിറ്റേ ദിവസം രാവിലെ പാലക്കാട് വെച്ച് കണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പാലക്കാട് മേഴ്സി കോളേജ് ജംഗ്ഷനാണ് ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ഇവർ ഇവിടെ നേരെ ഹൈവേയിലേക്ക് കയറാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ okay, thanks thanks for watching.